നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് സിമ്പിൾ പാസ്റ്റ് ടെൻസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് കൂടുതൽ മനസ്സിലാക്കാം. സോ ബിഫോർ we begin, നമുക്കറിയാം സിമ്പിൾ പാസ്റ്റ് ടെൻസിന്റെ ഫോർമാറ്റ് എന്താണ്? Subject plus V two. But നമ്മൾ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ, ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഡിഡിന് ശേഷം നമ്മൾ എന്ത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? V one. Did plus V one. Now let's begin our exercise. See here, നീ അവിടെ പോയോ എന്നെങ്ങനെ ചോദിക്കാം? നീ, യു, അവിടെ, ദർ, പോവുക, ഗോ. അങ്ങനെയെങ്കിൽ നീ അവിടെ പോയോ എന്നെങ്ങനെ പറയാം? Do you go there? Do you go there? Do you think it's right? No. Why? Do you go there എന്ന് പറഞ്ഞാൽ എന്താണ്? നീ അവിടെ പോകുമോ എന്നാണല്ലേ. അപ്പൊ നമുക്ക് എന്താണ് പറയേണ്ടത്? നീ അവിടെ പോയോ, കഴിഞ്ഞു പോയ സംഭവമാണല്ലേ. അപ്പൊ നമുക്ക് എങ്ങനെ പറയണം? Do you went there? Do you think it's right? No. Why? Do you went is wrong, right? Grammatically wrong ആണ്. ഡു എന്നുള്ളത് എവിടെ വരുള്ളൂ? പ്രസന്റ് ടെൻസിൽ അല്ലേ. നമ്മളിവിടെ എന്താ പഠിക്കുന്നത്? പാസ്റ്റ് ആണല്ലേ. അപ്പോൾ do you went there എന്നുള്ളത് കറക്റ്റ് ആണോ റോങ് ആണോ? It's wrong. So correct answer should be did you go there? നീ അവിടെ പോയോ? Did you go there? So തന്നെയുമല്ല, did you went there എന്ന് പറയാമോ? No, that's also wrong. So the correct answer should be did you go there? നീ അവിടെ പോയോ? സോ നമുക്കറിയാമല്ലേ, ഡിഡിന് ശേഷം വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. So it should be did you go there. Let's see another one. അവൻ അവിടെ പോയോ? ഇപ്പം നമ്മൾ കണ്ടത് നീ അവിടെ പോയോ എന്നാണല്ലേ. നമുക്കിനി നോക്കാം അവൻ അവിടെ പോയോ എന്ന് എങ്ങനെ പറയാം? അവൻ, ഹി, അവിടെ, ദർ, പോവുക, ഗോ. അങ്ങനെയെങ്കിൽ അവൻ അവിടെ പോയോ എന്നെങ്ങനെ പറയാം? Does he go there? No. Why? Does he go there എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ അവിടെ പോകുമോ എന്നാണല്ലേ. So we cannot say does he go there എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവിടെ പോയോ എന്ന് മീനിങ് വരില്ല. എന്താണ് മീനിങ് വരിക? അവൻ അവിടെ പോകുമോ. സോ അങ്ങനെയെങ്കിൽ അവൻ അവിടെ പോയോ എന്ന് എങ്ങനെ എഴുതാം? Does he went there? Oh, that's also wrong. ഇതും ഗ്രാമാറ്റിക്കലി റോങ് ആണ്. So what should be the correct answer? Did he go there? അവൻ അവിടെ പോയോ? So did he go, V one അല്ലേ. ഡിഡിന് ശേഷം വി വൺ. സോ അവൻ അവിടെ പോയോ എന്നെങ്ങനെ പറയാം? Did he go there? Let's see another one. അവൾ അവനെ കണ്ടോ? നമുക്ക് നോക്കാം എങ്ങനെ എഴുതാമെന്ന്. അവൾ, ഷീ, അവൻ, ഹി, കാണുക, മീറ്റ് അല്ലെങ്കിൽ സി എന്ന് പറയാം അല്ലേ? അപ്പോൾ നമുക്ക് അവൾ അവനെ കണ്ടു എന്നെങ്ങനെ പറയാം? Did she meet him or did she see him? അവൾ അവനെ കണ്ടോ? Did she see him അല്ലെങ്കിൽ did she meet him? So meet എന്നുള്ളത് വി വൺ ആണല്ലേ? സോ ഡിഡിന് ശേഷം V one. So it should be did she meet him അല്ലെങ്കിൽ did she see him. ഇനി അടുത്തത്, നീ എവിടെ പോയി? നമ്മൾ ഡെയിലി ചോദിക്കുന്നതാണല്ലേ ഫ്രണ്ട്സിനോടൊക്കെ. നീ എവിടെ പോയി എന്ന് എങ്ങനെ പറയാം? നീ, യു, എവിടെ, വേർ, പോവുക, ഗോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നീ എവിടെ പോയി എന്ന് എങ്ങനെ ചോദിക്കാം? Where did you went? Do you think is right? No, it's wrong. Why? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഡിഡിന് ശേഷം നമ്മൾ വി വൺ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ എന്താണ് യൂസ് ചെയ്തിട്ടുള്ളത്? Did you went, V two അല്ലേ? സോ ഡിഡിന് ശേഷം നമ്മൾ വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. So the correct answer should be where did you go? നീ എവിടെ പോയി? Where did you go? Another one, അവർ എന്ത് ചെയ്തു? അവർ എന്ത് ചെയ്തു എങ്ങനെ എഴുതാം? അവർ, ദേ, എന്ത്, വാട്ട്, ചെയ്യുക, ഡു. അങ്ങനെയാണെങ്കിൽ അവർ എന്ത് ചെയ്തു എന്ന് എങ്ങനെ എഴുതാം? What did they did? Is it right? ഇത് ശരിയാണോ? It's wrong. Why? What did they did എന്ന് എഴുതാൻ പാടില്ല. വൈ? ഡിഡിന് ശേഷം വീണ്ടും ഡിഡ് വരില്ല. അപ്പോൾ ഡിഡിന് ശേഷം എന്തേ വരുള്ളൂ? ഡു. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? What did they do? What did they do? അവർ എന്ത് ചെയ്തു? The correct answer should be what did they do? Let's see another one. നീ എന്തുകൊണ്ട് അത് ചെയ്തു? നീ എന്തുകൊണ്ട് അത് ചെയ്തു എന്നെങ്ങനെ പറയാം? നീ, യു, എന്തുകൊണ്ട്, വൈ, ചെയ്യുക, ഡു. അങ്ങനെയെങ്കിൽ നീ എന്തുകൊണ്ട് അത് ചെയ്തു എന്നെങ്ങനെ പറയാം? Why did you did that? Do you think it's right? ഇത് ശരിയാണോ? It's wrong. So നീ എന്തുകൊണ്ട് അത് ചെയ്തു എന്നെങ്ങനെ പറയണം? Why did you do that? ഡിഡിന് ശേഷം വീണ്ടും വി വൺ അല്ലേ? ഡിഡിന് ശേഷം വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. So the answer should be why did you do that? നീ എന്തുകൊണ്ട് അത് ചെയ്തു? Let's see another one. നീ അവനോട് പറഞ്ഞോ? നീ അവനോടത് പറഞ്ഞോ എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ? നമുക്ക് എങ്ങനെ പറയാം? നീ, യു, അവനോട്, ഹിം, പറയുക, ടെൽ അല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് നീ അവനോട് പറഞ്ഞോ എന്നെങ്ങനെ ചോദിക്കാം? Did you told him? Again it's wrong, right? Did you told? Told is V two. So we cannot say did you told him. So it should be did you tell him? ഡിഡിന് ശേഷം വി വൺ ടെൽ അല്ലേ? So did you tell him? Did you tell him എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ.
Okay friends, ഇപ്പോൾ നിങ്ങൾക്ക് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Will see again tomorrow with another video. Thank you.